wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം മാസങ്ങളോളം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് INTUC ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. മണ്ഡലം പ്രസിഡന്റ് വിനയകുമാർ, വൈസ് പ്രസിഡന്റ് കാർത്യായനി, മണ്ഡലം സെക്രട്ടറി വിനോദ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നാല് പണികൾ വീതവും പിന്നെ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇവർക്ക് ഒരു 40 പണിയുടെ വേതനം കിട്ടാനുള്ളതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ മാർച്ച് മാസം ചെറിയ ഫണ്ടുകളൊക്കെ വിതരണം ചെയ്തിട്ടും ഉണ്ട്, നമ്മൾ സമരങ്ങളുടെ പ്രതിഷേധ പരിപാടികളൊക്കെ നടത്തിയതിനു ശേഷം. അപ്പോൾ അന്ന് ഈ വിതരണം ചെയ്തതിൽ ഇവർക്ക് ചെറിയൊരു ബില്ല്, ഒന്ന് രണ്ട് ബില്ലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ ചില വാർഡുകളിൽ പക്ഷപാതപരമായിട്ട് ഭരണവർഗം ചെയ്തതായിട്ട് ഞങ്ങൾക്കൊരു ആക്ഷേപം ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. പിന്നെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂൾ തുറക്കുന്ന പക്ഷം അതേമാതിരി തന്നെ ക്ഷേമ പെൻഷനൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വിതരണം ചെയ്യാത്തതിൽ സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ തൊഴിലുറപ്പ് വേതനം യഥാസമയം വിതരണം ചെയ്യുന്നതിലുള്ള പക്ഷഭേദപരമായിട്ടുള്ള ഒരു വിവേചനം അതുകൂടെ ഞങ്ങൾ തൊഴിലുറപ്പ് വേതനം വിതരണം ചെയ്യുന്നതിനുള്ള പക്ഷഭേദത്വം ഉണ്ടെങ്കിൽ, പക്ഷഭേദപരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലുള്ള പ്രതിഷേധം കൂടെ ഞങ്ങൾ താങ്കളുടെ സമക്ഷത്തിലേക്ക് എത്തിക്കുകയാണ്.
തൊഴിലില്ലായ്മ വേതനമല്ല, തൊഴിലുറപ്പ്.
VCV news, Shoranur.